Hi friends, weight loss program ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ ഫസ്റ്റ് ഗോളെല്ലാം സെറ്റ് ചെയ്യും. ഗോളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോച്ചിങ് സിസ്റ്റം ഇല്ലാതെ, ഒരു മെന്ററിങ് ഇല്ലാതെ ഫോളോ ചെയ്യാൻ തുടങ്ങുക എന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു കോച്ചിങ് ഉണ്ടായിരിക്കും, ഒരു മെന്ററിങ് ഉണ്ടായിരിക്കും. അത് അതേപോലെ ഫോളോ ചെയ്യുമ്പോൾ നല്ല ബെസ്റ്റ് റിസൾട്ട്സ് കിട്ടാൻ തുടങ്ങും. ആ ഒരു റിസൾട്ട്സ് കിട്ടാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് തോന്നും, ഇനി നമുക്ക് കോച്ചിങ്ങിന്റെ ആവശ്യമില്ല, മെന്ററിങ് ആവശ്യമില്ല എന്നുള്ളൊരു ചിന്ത. ആ ഒരു തോട്ട്സ് നമുക്ക് വരാൻ തുടങ്ങുമ്പോൾ ഒരു 1 വീക്കോ അല്ലെങ്കിൽ 2 വീക്സോ അല്ലെങ്കിൽ ഒരു 1 മന്തോ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് ട്രൈ ചെയ്യും. സ്വന്തമായി ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് ലോസ് പ്രോഗ്രാം നമുക്ക് അപ്പ് ആൻഡ് ഡൗൺസ് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. വെയിറ്റ് ലോസ് ആവും, വെയിറ്റ് ഗെയിൻ ആവും, വെയിറ്റ് മെയിൻറ്റെയിൻ ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയറിലൂടെയാണ് റിയൽ ഒരു വെയിറ്റ് ലോസ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. ഈ ഒരു വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ. വെയിറ്റ് ലോസ് ആകാത്ത സമയത്തോ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കണ്ട് അൺഹാപ്പി ആയിട്ട് ഇരിക്കും. ആ ഒരു അൺഹാപ്പി ആയിരിക്കുന്ന സമയത്ത് നമുക്കൊരു സ്ട്രെസ്ഫുൾ ലൈഫിലേക്ക് പോകാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. ആ ഒരു സമയങ്ങളിൽ നമ്മൾ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഡയറ്റ് കറക്റ്റ് ഫോളോ ചെയ്യാൻ ഒക്കെ ചെയ്യാതെ പോകുമ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകും. അത് അഗെയിൻ വെയിറ്റ് കൂടാനും ആ പ്രോഗ്രാമിന്റെ വെയിറ്റ് ലോസ് പ്രോഗ്രാം എന്നുള്ള ഒരു പ്രോഗ്രാമിനെ സ്റ്റോപ്പ് ചെയ്യാനും ഒരുപാട് ഒരുപാട് കാരണങ്ങളായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിയൽ ഒരു വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യാൻ ഒരു ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ഒരു എത്ര കിലോ ആണോ നിങ്ങൾ വെയിറ്റ് കുറക്കാനുള്ളത് അതിനനുസരിച്ചുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ആ ഒരു ഗോള് നേടുന്നത് വരെ, അത് അച്ചീവ് ചെയ്യുന്നവരെ നിങ്ങൾ ഒരു നല്ല ഒരു വെൽനസ് കോച്ചിനെ മീറ്റ് ചെയ്ത് ആ ഒരു കോച്ച് എന്താണോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളെ റിയൽ ഗോള് അടിക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യുക. അത് എന്ത് തന്നെയാണെങ്കിലും ശരി, അതിൻ്റെ മുന്നിൽ വരുന്ന ഓരോ പ്രശ്നങ്ങളെയും അതിൻ്റെ മുന്നിൽ വരുന്ന ഓരോ റിസ്കുകളെയും നമ്മൾ അതിജീവിച്ച് ആ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് നമ്മളെ റിയൽ ഗോള് എത്തി, നമ്മൾ ഐഡിയൽ വെയിറ്റ് എത്തി, നമുക്ക് സ്ലിം ആവാനും സ്മാർട്ട് ആവാനും ഹെൽത്തി ആവാനും സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഇത്ര കാലം നിങ്ങൾ ചെയ്തതുപോലെ തന്നെ നിങ്ങൾ ടൈം വേസ്റ്റായി പോവും, നിങ്ങളെ പണം വേസ്റ്റായി പോവും, നമ്മുടെ എഫേർട്ടുകൾ വേസ്റ്റായി പോവും. അങ്ങനെ ആവാതിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ റിയലി ഒരു വെയിറ്റ് ലോസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഫസ്റ്റ് കാര്യം ഒരു ഗോൾ സെറ്റ് ചെയ്യണം. നല്ലൊരു വെൽനസ് കോച്ചിനെ മീറ്റ് ചെയ്ത് ആ ഒരു കോച്ച് എന്താണ് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരുന്നത്, അത് നിങ്ങൾ ഐഡിയൽ വെയിറ്റ് എത്തുന്നവരെ, നിങ്ങളുടെ ഗോള് അടിക്കുന്നവരെ ആ ഒരു കോച്ചിനെ മെന്ററിംഗ് ആയി എടുത്ത് ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് റിയൽ റിസൾട്ട്സ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, കറക്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ല ബെസ്റ്റ് റിസൾട്ട് നിങ്ങളെ തേടിയെത്തും. Okay, thank you.